ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണെന്നറിയാം. നമ്മുടെ ഇന്നത്തെ ഗീവ് അവയുടെ വീഡിയോ വൈകിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് മൂന്നാമത്തെ ദിവസമാണ് ഈ ഗീവ് അവയുടെ വീഡിയോ ചെയ്യുന്നത്. മൂന്നാമത്തെ ഗീവ് അവേ ആണ് ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മേക്കിംഗ് വീഡിയോ കാണാം, അതോടൊപ്പം കുറച്ച് കാര്യങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊരു 1.5 ഇഞ്ച് വീതിയിലുള്ള ഹെയർ ബാൻഡാണ് എടുത്തിരിക്കുന്നത്, പ്ലാസ്റ്റിക് ഹെയർ ബാൻഡ്. ഇപ്പോൾ ഞാൻ കയ്യിലെടുത്തിരിക്കുന്നത് 3 mmന്റെ ബീഡ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ ഒരു സാറ്റിന്റെ റിബണോ മറ്റോ വെച്ചിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 1.5 ഇഞ്ചിന്റെ ഹെയർ ബാൻഡാണ്. നമുക്ക് മുഴുവനായിട്ട് 1.5 ഇഞ്ചില്ല കേട്ടോ. ആ ഒരു സെൻറ്റർ ഭാഗത്തൊക്കെയാണ് ഈ ഒരു 1.5 ഇഞ്ച്, താഴത്തേക്ക് വീതി കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് 1 ഇഞ്ചിന്റെ സാറ്റിൻ റിബൺ കൊണ്ടാണ് ഇത് കവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് കവറായി കിട്ടും. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന വൈറ്റ് ബീഡ്സ് എന്നുള്ളത് 6 mmന്റെ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഹെയർ ബാൻഡ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എൻഡ് ഭാഗത്ത് എൻഡ് ടേപ്പ് കൂടി ഒട്ടിച്ചിട്ട് നമ്മുടെ ഹെയർ ബാൻഡ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ള എന്നാൽ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇവിടെ ഹെയർ ബാൻഡ് നമ്മൾ റിബൺ കൊണ്ട് കവർ ചെയ്തിട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം നൂല് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ല ബലമുള്ള നൈലോൺ ടൈപ്പിലുള്ള നൂലുകളാണ്, നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഈ നൂലിൽ നമ്മൾ സൂചി കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമ്മളെല്ലാം പ്ലാൻ ചെയ്തിട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ചിലപ്പോൾ സൂചി ഇതിന് പാകമാവാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇത് 3 mmന്റെ ബീഡ്സാണ്. അതിന് പാകത്തിനുള്ള ഒരു സൂചി, അതായത് അതിന് ഹോളിലൂടെ കടക്കാൻ പാകത്തിനുള്ളൊരു സൂചി നിങ്ങളാദ്യം എടുത്ത് വയ്ക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിൽ വർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡ് എവിടെ നിന്നാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ഒരു ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് വശവും ഒരേ അളവിൽ തന്നെ മാർക്ക് ചെയ്യുക. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, അതായത് എത്ര ഭാഗം വിടണം എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് തീരുമാനിക്കുക. അല്ലെങ്കിൽ ചില സമയത്തൊക്കെ നമ്മൾ ചില വർക്കുകൾ ചെയ്യുമ്പോൾ രണ്ടും രണ്ട് സൈസായിട്ട് മാറും. കാരണം നമുക്ക് ഒരു ഫിനിഷിങ് ഫീൽ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്നിട്ട് അളന്ന് നോക്കിയിട്ട് നമ്മൾ വർക്ക് തുടങ്ങുക കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത്, ഇതേപോലെ ഒരു ബീഡ്സ് എടുത്തിടുക. ആദ്യം ഒരു വൈറ്റ് ബീഡ്സ് എടുത്തിട്ടു. അതിന് ശേഷം 3 mmന്റെ ബീഡ്സ് ഇട്ടതിന് ശേഷം നമ്മൾ ഈ വൈറ്റ് ബീഡ്സിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡിന്റെ ആ ഒരു മെത്തേഡ്, നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡ് ഇതാണ്. ഇത് തന്നെയാണ് ഇനി മുഴുവനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലൂടെ നിങ്ങൾ ശ്രദ്ധയോടെ കാണുക കേട്ടോ. മനസ്സിലായില്ലെങ്കിൽ വീഡിയോ റിപ്പീറ്റ് ചെയ്തിട്ട് കാണാം. മാത്രമല്ല, അപ്പോൾ നമ്മൾ നോർമലി ഇന്ന് ഗിവ് അവേ ആയതുകൊണ്ട് തന്നെ നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ രാവിലെ തുടങ്ങിയ മഴയാണ്. മഴ കാരണം കറണ്ടില്ല. പിന്നെ നമുക്ക് വീഡിയോ മുഴുവനാക്കാൻ പറ്റിയില്ല. പിന്നെ എന്താണ്, അപ്ലോഡ് ചെയ്യലും ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം ഒരുപാട് താമസിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നമുക്കിത് നാളെ ഏകദേശം ഒരു 11 മണി വരെ നമുക്ക് ഗീവ് അവേന്റെ ടൈമുണ്ട് കേട്ടോ. മൂന്നാമത്തെ ദിവസം 11 മണിക്ക് നമ്മളിത് നമ്മുടെ മൂന്നാമത്തെ വിജയിയെ അനൗൺസ് ചെയ്യുള്ളൂ. നാളെ തന്നെ നമ്മുടെ നാലാമത്തെ വീഡിയോ ഇടുന്നതാണ്. നാലാമത്തെ വിജയിയും നാളെ തന്നെ അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ 2 ദിവസത്തെ ഗിവ് അവേയുടെ വിന്നേഴ്സിനെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണുക. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ യൂട്യൂബിൽ ഇടുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇടുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ ഗിവ് അവേ അവസാനിക്കുന്ന ദിവസം ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് തുടക്കത്തിൽ ഒന്നോ രണ്ടോ ബീഡ്സൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും തോന്നില്ല. കാരണം ഓരോന്നായിട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ഒരു തിക്കായിട്ട് വരില്ലേ, അങ്ങനെയല്ലേ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക്, അതായത് നമ്മുടെ ഒരു ഹെയർ ബാൻഡിൻ്റെ ഫിനിഷിങ്ങിലേക്ക് അടുക്കും തോറുമാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ എനിക്ക് ഈ ഒരു കുറച്ച് സമയം കൊണ്ട് നമുക്ക് തീർക്കേണ്ടി വന്നു. കാരണം അതിനുശേഷം ഇവിടെ കറണ്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ മുഴുവനായിട്ട് എടുക്കലും നടന്നില്ല. അപ്പോൾ ഞാൻ ഇത് കുറച്ച് നേരമൊക്കെ നമുക്കിതൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ലാസ്റ്റ് വന്നത് നമ്മുടെ ഒരു ഫൈനൽ ഔട്ട്പുട്ടാണ് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അത് നേരത്തെ തന്നെ പറയട്ടെ. പക്ഷേ ഇത് അടിപൊളി ലുക്കാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എക്സ്പെൻസീവ് അല്ല, ആർക്ക് വേണേലും ട്രൈ ചെയ്യാം. പക്ഷേ ഒരു ഇത്തിരി സമയം ഇതിന് വേണ്ടിയിട്ടൊന്ന് മെനക്കെടുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. പിന്നെ മാത്രമല്ല, പുതിയ പുതിയ മോഡൽസും പുതിയ പുതിയ ഡിസൈൻസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ ലാസ്റ്റ് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ടൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗിവ് അവേയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് പോയിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റ കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പുതിയ വീഡിയോസ് അതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് വിജയിച്ച രണ്ടു പേർക്കും നമ്മൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പങ്കെടുത്ത എല്ലാവർക്കും വീണ്ടും, അതായത് നമുക്ക് ഇനിയും ദിവസങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഒരു ഭംഗിയുള്ള ഹെയർ ബാൻഡിൻ്റെ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള, എനിക്ക് പറയാൻ വാക്കുകളില്ല സത്യത്തിൽ. നിങ്ങൾ ചെയ്ത് തന്നെ നോക്കണം കേട്ടോ. കാരണം ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അതൊന്നും തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. വൈറ്റ് ബീഡ്സും കളർ ബീഡ്സൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ശരിക്കും എന്താ പറയുക, പറയാൻ വാക്കുകളില്ല.
ശരിക്കും കിടുവാണ് കേട്ടോ, എനിക്കൊരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് കമൻസിലൊക്കെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊന്നും വേണ്ട, കാരണം നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മുടെ വീഡിയോ നമുക്ക് നിരന്തരമായിട്ട് ഇടാൻ പറ്റുന്നതും അല്ലെങ്കിൽ പുതിയ മോഡൽസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ കമൻസിലൂടെ എല്ലാവരും അഭിപ്രായമൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.